മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അറേബ്യൻ മലയാളി എന്നൊരു ചാനലുണ്ട്. അതിൽ വന്നിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം ക്രൂരതകൾ വിളിച്ചു പറയുന്നൊരു വ്യക്തിയാണ്. ഇവനൊക്കെ വിദേശത്തിരുന്നു കൊണ്ടാണ് തോന്നിയത് വിളിച്ചു പറയുന്നത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, ഈ വ്യക്തിയൊക്കെ എവിടെയാണെങ്കിലും അവിടെ പോയിട്ട് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര് തൂക്കിയെടുത്ത് നമ്മുടെ തീഹാർ ജയിലിനുള്ളിൽ തന്നെ അടയ്ക്കണം. അതെന്തുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു എന്നുള്ളതിന്റെ കുറച്ച് ഉദാഹരണങ്ങൾ തെളിവ് സഹിതം നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരുപാട് വീഡിയോകൾ നമ്മൾ പാകിസ്ഥാനെ അടിച്ചതുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ നമ്മുടെ രാജ്യത്തെ അപമാനിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചിലതിനൊക്കെ പ്രതികരിച്ച് നമ്മളും വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ അതിന്റെ തമ്പൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മോദി തോറ്റത് പാക്കിയോടും പിന്നെ ഇന്ത്യയോടും. ഇതിന്റെ ഹെഡിങ് കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മോദി തോറ്റു തുന്നം പാടിയത് പാകിസ്ഥാനോടും ചൈനയോടും പിന്നെ ട്രംപിനോടും. ഈ ഒരു വീഡിയോ ഒരു മണിക്കൂറിലധികമുണ്ട്. നമ്മൾ അതിലെല്ലാ വിഷയങ്ങളും ഇങ്ങനെ പറയുന്നില്ല, കാരണം ഏകദേശം എല്ലാം തന്നെ പൂർണ്ണമായിട്ടും മൊണ്ണത്തരവും സ്വന്തം സൃഷ്ടിയിൽ ഭാവനാലോകത്ത് നിന്നുമാണ് വിളിച്ചു പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചു പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു ഹെഡിങ് തന്നെ നിങ്ങൾ കണ്ടില്ലേ, മോദി തോറ്റു തുന്നം പാടിയത് പാകിസ്ഥാനോടും ചൈനയോടും പിന്നെ ട്രംപിനോടും. അതായത് നമ്മുടെ രാജ്യം പാകിസ്ഥാനെ അടിച്ചതിൽ നമ്മളെ നമ്മുടെ രാജ്യം തോറ്റു തുന്നം പാടി എന്ന് തന്നെയാണ് വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തെ അപമാനിക്കുക തന്നെയാണ് ഈ വ്യക്തിയുടെ ലക്ഷ്യം. ഇനി ഇതിൽ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഈ വ്യക്തി വിളിച്ചു പറയാണ്, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് തീവ്രവാദികളാണ്, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഭീകരവാദികളാണ് എന്നാണ് ഈ അറേബ്യൻ മലയാളി എന്ന ചാനലിലൂടെ ഈ വ്യക്തി വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ വ്യക്തി പറയാണ്, പാകിസ്ഥാനിലുള്ള ഭരണാധികാരികള് അന്താരാഷ്ട്ര തലത്തിൽ പോലും വളരെ മികവുറ്റ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നും അവർക്ക് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അറിയാമെന്നും പാകിസ്ഥാനാണ് അത്രയും നല്ല രാജ്യമെന്നാണ് ഈ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി വിദേശത്തെവിടെയോ നിന്ന് ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ രാജ്യത്തിനകത്ത് പ്രത്യേകിച്ച് കേരളത്തിലെ വലിയ അപകടം എന്ന് പറയുന്നത് ഈ വ്യക്തി വിളിച്ചു പറയുന്ന സകല മൊണ്ണത്തരവും സകല ഭാവനാ സൃഷ്ടിയും അതേപോലെ വിഴുങ്ങുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിന്റെ തെളിവായിട്ട് ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ, ഒരു രണ്ട് കമന്റ് മുന്നോട്ട് വെക്കാം. ഒരു കമന്റാണ് വെരി ഗുഡ് ന്യൂസ്. അടുത്ത കമന്റാണ് ഒരു യുദ്ധത്തിലും സത്യസന്ധമായ വാർത്തകൾ പുറത്തുവിടാറില്ല, നമ്മുടെ രാജ്യം ജയിച്ചു എന്നൊക്കെ തട്ടിവിടും. അതായത് ഈ അറേബ്യൻ മലയാളി എന്ന ചാനൽ പുറത്തുവിടുന്ന സകലതും അതേപോലെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ രണ്ട് തെളിവുകളാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. ഇതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇനി ഈ വ്യക്തി മുന്നോട്ട് വെക്കുന്ന ഓരോ കാര്യത്തിനും തെളിവായിട്ട് മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളോ അങ്ങനെ അങ്ങനെ യാതൊരു കാര്യങ്ങളുമല്ല, മറിച്ച് പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന് ആ നേതാവ് പറയുന്നു, ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നു. എന്നിട്ട് വ്യക്തി പറയുന്നു, നിങ്ങൾ ഇതൊക്കെ കേട്ടില്ലേ, ഇനി നിങ്ങൾ തന്നെ ചിന്തിക്കൂ, ഇന്ത്യയാണോ പാകിസ്ഥാനാണോ പരാജയപ്പെട്ടത് എന്ന്. അതായത് പാകിസ്ഥാൻ നേതാവ് അവർ ജയിച്ചു എന്ന് പറയുന്നത് പൊക്കിപ്പിടിച്ച് രംഗത്ത് വരിക, എന്നിട്ട് നമ്മുടെ സമൂഹത്തോട് മലയാളികളോട് ഈ നെറികെട്ടവൻ വിളിച്ചു പറയാണ്, ഇത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, ശത്രു രാജ്യം അവര് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കൂ എന്നൊക്കെ പറയണമെങ്കിൽ എത്രത്തോളം ഒരു തീവ്ര ചിന്താഗതിക്കാരനായിരിക്കും ഈ വ്യക്തി. പാകിസ്ഥാനോട് എന്താ സ്നേഹം? മതം, അതിനപ്പുറം എന്ത് സ്നേഹം? മതസ്നേഹമാണ് കാണിക്കുന്നത്. പാകിസ്ഥാനോട് വലിയ സ്നേഹമാണ്. എന്നിട്ട് പാകിസ്ഥാൻ നേതാക്കന്മാർ പറയുന്ന ഓരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുക. അതേപോലെ മറ്റൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, എസ് ജയശങ്കർ, നമ്മുടെ വിദേശകാര്യ മന്ത്രിയൊന്നും ഒന്നിനും കൊള്ളില്ല, ഓരോ രാജ്യത്തും ഭിക്ഷ യാചിക്കാനാണ് പോകുന്നത്, അതേസമയം പാകിസ്ഥാന്റെ ആളുകളൊക്കെ വളരെ കണ്ണിങ് ആയിട്ട് പെരുമാറുന്നു എന്നൊക്കെ നമ്മുടെ രാജ്യത്തെ അപ്പാടെ അപമാനിക്കുക. വിദേശത്തിരുന്നു കൊണ്ട് അത് ചെയ്യുന്നത്. ഈ വിദേശത്തിരുന്നു കൊണ്ട് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താ? നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇവന്റെ ഇതേ ചിന്താഗതിയുള്ള ആളുകൾ വിശ്വസിക്കില്ലേ? ഒരുപാട് ആളുകളാണ് നിരന്തരം ഇവൻ പറയുന്നത് വിശ്വസിച്ച് മുന്നോട്ട് വന്നത്. മറ്റൊരു ഇതൊക്കെ കോമഡിയാണ്. ബുദ്ധിയും വിവേകവും വിവരവുമുള്ള ഒരാള് ഈ വ്യക്തിയുടെ വീഡിയോ സീരിയസ് ആയിട്ട് ഇരുന്ന് മൊണ്ണത്തരവും പൊട്ടത്തരവും വിളിച്ചു പറയുന്നത് കാണുമ്പോ നമുക്ക് ചിരി വരൂ. കാരണം അങ്ങേയറ്റത്തെ പൊട്ടത്തരവാ വിളിച്ചു പറയുന്നത്. പക്ഷെ ഇതൊക്കെ ഇതിന്റെ അപകടം എന്ന് പറയുന്നത്, ഇത് വിശ്വസിക്കുന്ന ആളുകൾ ഇവൻ സീരിയസ് ആയിട്ട് ഇരുന്ന് മൊണ്ണത്തരം പറയുന്നത് അതേപോലെ കുറെ ആളുകൾ ഇത് വിശ്വസിക്കും. ഇവന്റെ ഇതേ മതചിന്താഗതിയുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അതാണല്ലോ നമ്മുടെ രാജ്യവും നമ്മുടെ സമൂഹമൊക്കെ നേരിടുന്ന വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ഈ ചിന്താഗതി തന്നെ വലിയ തെറ്റാ, നമ്മുടെ രാജ്യത്തിന് വലിയ അപകട. നമ്മുടെ രാജ്യം മറ്റൊരു രാജ്യത്തിനോട് ഒരു യുദ്ധത്തിലെത്തിയിട്ടോ മതം നോക്കിയിട്ട് പാകിസ്ഥാനെ സ്നേഹിക്കുന്നത് അപകടം തന്നെയാ. പാകിസ്ഥാൻ അമ്പേ പരാജയപ്പെട്ടതാണ് എന്നുള്ളത് ലോകം അംഗീകരിച്ചതാ, അന്താരാഷ്ട്ര തലത്തിലെ എല്ലാ രീതിയിലും അംഗീകരിച്ച. ഇവൻ മറ്റൊരു മൊണ്ണത്തരം ചെയ്തത് മുന്നോട്ട് വെക്കാം. അതായത് എ എൻ ഐയിൽ വന്നിട്ടുള്ളൊരു വാർത്ത വെച്ചിട്ട് പറയുകയാണ്, ഇതൊക്കെ കള്ളത്തരം. എ എൻ ഐയിൽ വന്നിട്ടുള്ള വാർത്ത ഞാനൊന്ന് പരിഭാഷപ്പെടുത്തി വായിച്ചു കേൾപ്പിക്കാം.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ തിരിച്ചടിയിൽ ആറ് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ, ഒരു സി വൺ തേർട്ടി വിമാനം, ഒന്നിലധികം ക്രൂയിസ് മിസൈലുകൾ, യു എ വികൾ എന്നിവ നശിപ്പിക്കപ്പെട്ടു. ഈ ഒരു വാർത്ത വെച്ചിട്ട് പറയാണ് ഇതൊന്നും സംഭവിച്ചില്ല, ഇതൊന്നും സംഭവിച്ചിട്ടില്ലെന്നേ അങ്ങനെയാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എ എൻ ഐ ഒന്നിനും കൊള്ളാത്ത മാധ്യമമാണ്, അവനാ ഏറ്റവും വലിയ അന്താരാഷ്ട്ര തലത്തിലെ പറയുന്നില്ല, ഇതൊക്കെ തള്ളുക, ഇതൊന്നും സംഭവിച്ചില്ല എന്ന രീതിയിൽ. അതായത് നമ്മള് പാകിസ്ഥാനോട് പരാജയപ്പെട്ടു, മോദി പരാജയ, എന്താണ് ഇവൻ അർത്ഥം വെക്കുന്നത്? നമ്മുടെ രാജ്യത്തെ അപമാനിക്കല്ലേ നിരന്തരം ഇരുന്നു കൊണ്ട്? എന്നിട്ട് ഇവൻ പറയുന്നുണ്ട് ആരെയും നമ്മൾ കാണുന്നില്ല എന്ന്. അതായത് ഈ വിശ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ആരും രംഗത്ത് വരുന്നില്ല എന്ന് പറയുന്ന ഇവൻ തന്നെ കുറച്ച് മുന്നോട്ട് പോയിട്ട് സോഫിയ ഖുറേഷിയെ കുറിച്ച് പലതും തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഈ സോഫിയ ഖുറേഷി ആരെയും കാണാത്ത ഈ സോഫിയ ഖുറേഷിനെ എങ്ങനെയാണ്ട് വ്യോമിക സിംഗ്, അങ്ങനെ നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരുമായിട്ട് ലോകത്തിന് മുന്നിൽ കൃത്യമായിട്ട് ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകൾ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും രാജ്യത്ത് നടന്നിട്ട് ഇതൊന്നും നടന്നില്ല എന്നാണ് ഇവൻ വിളിച്ചു പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ മനഃപൂർവ്വം അപമാനിക്കുക, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക മതത്തിന്റെ പേരിൽ, അത് തന്നെയാ ലക്ഷ്യം. ഈ ഓപ്പറേഷൻ, അതായത് ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണത്തെ പോലും നമ്മുടെ രാജ്യമാണ് അത് ചെയ്തത് എന്നതുപോലെ പോലും ചിത്രീകരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യമാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായത് എന്ന് പോലുമുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുക. എന്നിട്ട് പുൽവാമ, ഉറി, ഇതൊക്കെ തന്നെ രാജ്യം ഒരു കുറ്റക്കാര്, അതായത് നമ്മുടെ രാജ്യത്തെ ഒരു ശത്രുവായിട്ട് കണ്ടിട്ട് ഇതൊക്കെ തന്നെ രാജ്യം നിയന്ത്രിക്കുന്ന ആളുകൾ ചെയ്തതുപോലെയുള്ളൊരു അവതരമാ അവതരണമാണ് ഈ ചാനലിലൂടെ വരുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പുൽവാമ പോലും ഈ അടുത്ത്, അതായത് ഇവന്റെ പ്രിയപ്പെട്ട പാകിസ്ഥാന്റെ ഭരണാധികാരികൾ രംഗത്തെത്തിയിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ പുൽവാമ ഞങ്ങൾ തന്നെയാ ചെയ്തത് എന്ന്. അതായത് ഇവൻ പറയുന്നത് പാകിസ്ഥാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പാകിസ്ഥാൻ ഭരണാധികാരികൾ ആനമയിലൊട്ടകമാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അവന്റെ പ്രിയപ്പെട്ട ഭരണാധികാരികൾ രംഗത്തെത്തിയിട്ട് പുൽവാമ നടത്തിയത് ഞങ്ങളാണെന്ന് വിളിച്ചു പറയുന്നത് ഇവൻ അംഗീകരിക്കില്ല. അത് നമ്മുടെ രാജ്യം ശത്രു രാജ്യം, ശത്രുപക്ഷത്ത്. ഈ പഹൽഗാം നടത്തിയത് നമ്മുടെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് ഇത് ചെയ്തത് എന്ന് ഇവർ അംഗീകരിക്കുന്നേ ഇല്ല. മറിച്ച് ശശി തരൂർ ഉൾപ്പെടെ ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറയാ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് ആ ഭീകരാക്രമണം നടത്തിയത്, പാകിസ്ഥാനാണ്, ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടോ ആരും ഇതൊന്നും പറയുന്നില്ല. ഇതൊക്കെ തന്നെ ചെയ്യുന്നത് ഈ പറയുന്ന നമ്മുടെ രാജ്യം തന്നെയാണ് എന്ന്.
ഇവിടെ ആഘോഷങ്ങളില്ല, പാകിസ്ഥാനിൽ ആഘോഷങ്ങളുണ്ട്, ചൈനയിൽ ആഘോഷങ്ങളുണ്ട്. നമ്മുടെ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടിട്ട് നമ്മൾ തിരിച്ചടിച്ചതാ. ഇനി നമ്മൾ തിരിച്ചടിച്ചതിലെ വിജയവും നമ്മൾ വലിയ രീതിയിൽ രാജ്യത്ത് ആഘോഷിച്ചിട്ടുണ്ട്. താങ്കൾ ഇത് കാണാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ മൗദൂദി ചാനൽ മാത്രം കണ്ടാൽ അതിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരൂല. നിങ്ങൾ അൽ ജസീറ തന്നെ നിരന്തരം കണ്ടാൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരൂല. അതെന്താ എന്നിട്ട് പറയാണ് ഞാൻ എവിടെയൊന്നും കാണുന്നില്ല, പക്ഷെ പാകിസ്ഥാനിൽ കാണുന്നു. ഈ പാകിസ്ഥാനിലൊക്കെ കാണുന്നത് പാകിസ്ഥാൻ തന്നെ ഔദ്യോഗികമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചില്ലേ? രേഖകള്, മാപ്പുകള്, തെളിവ് സഹിതം പാകിസ്ഥാൻ ഭരണാധികാരികൾ വിളിച്ചു പറഞ്ഞില്ലേ ഞങ്ങളുടെ പതിനെട്ട് കേന്ദ്രങ്ങള് ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയെന്ന്. അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ പറയാണ് പാകിസ്ഥാനാണ് ഇതിൽ ജയിച്ചത്, മോദി തോറ്റു, നമ്മുടെ രാജ്യം തോറ്റു, രാജ്യത്ത് ഭരിക്കുന്നത് ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്. സകല ആളുകളും ഓർക്കണം, നമ്മുടെ നയതന്ത്ര സംഘം ലോകത്ത് ഓരോ രാജ്യങ്ങളിലും പോയിട്ട് വലിയ രീതിയിൽ പാകിസ്ഥാൻ ഭീകരവാദികളാണ് എന്ന് വിളിച്ചു പറഞ്ഞ് അറേബ്യൻ രാജ്യങ്ങളിൽ പോലും പോയിട്ട് നിരന്തരം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ് എന്ന് ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഇവന്റെ ചാനലുമായിട്ട് രംഗത്തെത്തിയിട്ട് പാകിസ്ഥാൻ ചെയ്തതാണ് ശരി എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ ഉദ്യോഗസ്ഥന്മാർ ഈ ചാനൽ തെളിവായിട്ട് എടുത്തു പറയും, ഇത് ഇന്ത്യക്കാരനാണ് ഈ ചാനൽ നടത്തുന്നത്, ഇതിലെ കമന്റുകൾ നിങ്ങൾ കണ്ടില്ലേ, ഇന്ത്യക്കാർ പോലും ഇന്ത്യൻ സമൂഹം ഞങ്ങളെ പിന്തുണക്കുന്നുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയിൽ പോലും തെളിവ് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ ഈ നെറികെട്ടവൻ നിരന്തരം ഒറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെയാണ് നിരന്തരം ഈ പറയുന്ന നെറികെട്ടവൻ ഒറ്റിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യം പാകിസ്ഥാൻ ഒരു ഭീകര രാജ്യമാണെന്ന് പറയുമ്പോ രാജ്യത്തിനകത്തുള്ള ഈ നെറികെട്ടവൻ വിളിച്ചു പറയാണ് അവരാണ് വിജയിച്ചത്, അവരാണ് ചെയ്തത്. പാകിസ്ഥാന്റെ ഒരു ഭരണാധികാരി പറയുന്നു ഇസ്രായേലിനാണ് നരേന്ദ്രമോദി പഠിക്കുന്നത്, ഇസ്രായേലിന് പഠിക്കുന്നതിന് പകരം വേറെ ഏതെങ്കിലും ഒരാൾക്ക് പഠിക്കൂ, അതാണ് നല്ല മനുഷ്യന് വേണ്ടത്. അത്തരം വീഡിയോകളൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ലോകത്ത് ഭീകരവാദികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ലോകത്തിനാണ് ഈ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാതൃക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേല് പലസ്തീനിലേക്കാണ് ആക്രമണം നടത്തുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടനയെ ലക്ഷ്യം വെച്ചിട്ട്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനകൾക്ക് നേരെയാ. നമ്മള് ഒരു രാജ്യത്തിലേക്ക് തന്നെ കടന്നു കയറി ആക്രമണം നടത്തിയിരിക്കുന്നു.
ലോകത്തിന് തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, നരേന്ദ്രമോദിയൊക്കെ ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിന് ലോകത്തിന്റെ മാതൃകയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നേതാവിനെയൊന്നും നോക്കരുത്. അത്തരത്തിലൊക്കെയാണ് ഈ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് ഭീകരവാദത്തിന് എങ്ങനെയാണ് എതിരെ എങ്ങനെയാണ് പോരാടേണ്ടത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവും നരേന്ദ്രമോദിയൊക്കെ. ലോകത്തിനാണ് ഇവര് മാതൃക. ഭീകരവാദത്തെ അടിച്ച് തകർത്താലേ, അവരില്ലാതായാലേ ലോകത്തിന് സമാധാനമുണ്ടാവൂ. ഏ പറയുന്ന ഈ അറേബ്യൻ മലയാളി ചാനലിൽ ഇരുന്നു കൊണ്ട് തോന്നിയത് വിളിച്ചു പറയുന്ന ഇവനൊക്കെ എവിടെയാണെങ്കിലും തൂക്കിയെടുത്ത് തീഹാർ ജയിലിൽ തന്നെ വളരെ പെട്ടെന്ന് അടയ്ക്കണം.